ദേവാമൃതം.
ഇന്ന് 1193-ാം ആണ്ട് മിഥുനമാസം 13-ാം തീയതി, അതായത് 2018 ജൂൺ മാസം 27-ാം തീയതി. ഇന്ന് ബുധനാഴ്ചയാണ്. നക്ഷത്രം 8 നാഴിക തൃക്കേട്ടയും ബാക്കി മൂലവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പം ഉള്ളത് നമുക്ക് ഏറെ പ്രിയങ്കരനായ നമ്മുടെ സ്വന്തം ഗുരുനാഥൻ സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹാദരങ്ങളോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങളും അറിവുകളും നമുക്ക് നേടിയെടുക്കാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീ ശർമാജി, കൊച്ചിയിൽ നിന്നും സുനന്ദ എഴുതുന്നു. എൻ്റെ നാള് പൂരമാണ്. ഞാൻ ഒരു ഡിവോഴ്സിയാണ്. 3 വർഷം മുൻപ് ഒരു വിവാഹം കഴിഞ്ഞു. 2 മാസത്തിനകം എൻ്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് വിവാഹമോചനം നടന്നു. ഇപ്പോൾ 2 പുനർവിവാഹങ്ങൾ ഉറച്ചു വന്നതാണ്. രണ്ടും മുടങ്ങിപ്പോയി. എന്താണ് കാരണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
പണ്ടേ ദുർബല, പിന്നെ ഗർഭിണി, ശാത്താൻ്റെ ഉപദ്രവം, കണ്ണുദൃഷ്ടിദോഷം എന്നൊക്കെ പറയുന്ന പോലെ രണ്ട് വിവാഹ യോഗമുണ്ട്. ദുർബല എന്ന് പറയുന്നത് ആ ഉപമ ഇതിന് ശരിയല്ല. എങ്കിലും രണ്ടും മൂന്നും വിവാഹം ആയി എന്ന് പറഞ്ഞു അതൊന്നും ഒരു വലിയൊരു ആനകുതിര തെറ്റൊന്നുമല്ല. പ്രത്യേകിച്ച് ഇക്കാലത്ത് ഓരോരുത്തർക്ക് വിധിച്ചിരിക്കുന്ന അനുസരിച്ചുള്ള വിവാഹവും സന്താനങ്ങളും ജോലികളും ഡിഗ്രികളും ഒക്കെ 1, 2, 3, 4 ഒക്കെ ഉണ്ടാകാം. അത് ഈശ്വരവിധി. ലഗ്നാൽ ഏഴാം ഭാവത്തിൽ എത്ര ഗ്രഹം പൂർണ്ണ ബലമായി നിൽക്കുന്നോ അത്രയും വിവാഹം, വിശിഷ്യ സ്ത്രീകൾക്ക്. ബുധനും വ്യാഴവും കൂടെ നിൽക്കുന്നു, നല്ല പൂർണ്ണമായ ബലത്തോടു കൂടി, മൗഢ്യമൊന്നുമില്ലാതെ. അപ്പം രണ്ടുണ്ട് അവൾക്കു വേളി, ചിന്തിച്ചാൽ ശോഭനമല്ല. എന്നാൽ രണ്ട് വിവാഹ യോഗമുണ്ടെങ്കിലും ഒരു ശോഭനം എന്ന് പറയാൻ നിവൃത്തിയില്ല. കാരണം ഈ രണ്ട് ഗ്രഹങ്ങളെയും കൂടെ ചൊവ്വ 4, 8 എന്നീ രാശികളിലേക്ക് വിശേഷ ദൃഷ്ടി ചെയ്യുന്നു എന്നാണ്. ആ വിശേഷ ദൃഷ്ടി എന്ന് പറയുന്ന ദൃഷ്ടി ചൊവ്വാഗ്രഹം ചെയ്യുന്നുകൊണ്ട് ഈ ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തെയും വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തെയും, അതായത് തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ ബന്ധം ഒഴിഞ്ഞു എന്നാണ്. അവനവൻ്റെ കാരണം കൊണ്ട് തന്നെ വേണമെന്നൊന്നുമില്ല. ഇത് വിധിലിഖിതമൊക്കെയും ലഭ്യമല്ലേതുമേ, അതായത് വിധിലിഖിതം കൊണ്ട് സംഭവിക്കാവുന്നതാണ്. അപ്പം രണ്ട് ജാതക യോഗം ഉള്ള ഒരു ജാതകത്തിൽ ഒരു ജാതകം കൂട്ടിച്ചേർക്കുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, അത് പറ്റിയില്ല. ഏതായിരുന്നാലും യോഗനിലകൾ നടക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്നീ ഗ്രഹങ്ങൾ, രണ്ട് നക്ഷത്രങ്ങൾ, രണ്ട് ഗ്രഹങ്ങൾ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് അതിനെ വിശേഷ ദൃഷ്ടിയായ ചൊവ്വാഗ്രഹം വീക്ഷിക്കുന്നത് കൊണ്ട് അത് ബന്ധം നിലനിൽക്കുന്നതല്ല, അസംതൃപ്തമായി, അശാസ്ത്രീയമായി, അപ്രിയമായി, വിരഹമായി ഇവയിലേതെങ്കിലും സംഭവിച്ചിരിക്കണം എന്നാണ്. എന്നാൽ അടുത്ത ഒരു വിവാഹബന്ധം വരുന്നത് സ്ഥിരമായിരിക്കുകയും ചെയ്യും.
ഒമ്പതാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ, ദോഷഗ്രഹങ്ങളുടെ ദൃഷ്ടികൾ പതിയാതിരിക്കുകയാണെങ്കിൽ, അതൊന്നുമല്ല വിശേഷഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടെങ്കിൽ ആ മൂന്നാമത്തെ ബന്ധം ശാശ്വതമായി തീരും. ഇപ്പോഴത്തെ സമയം ചിങ്ങരാശിയാണ്. മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക ചേരുന്ന ഈ രാശിക്കാർക്ക് വ്യാജഗ്രഹം മൂന്നാം ഭാവത്തിൽ മൗനമായിട്ടും തടസ്സമായിട്ടും മന്ദതയായിട്ടും മത്സരമായിട്ടും മനോവിഷമമായിട്ടും മാനാഭിമാനം കോട്ടം സംഭവിക്കുന്നതായിട്ടും വരുമ്പോൾ, അതുപോലെ തന്നെ ശക്തമായ ശനിഗ്രഹം മനസ്താപത്തിൻ്റെയും മനക്ലേശത്തിൻ്റെയും ഇച്ഛാഭംഗത്തിൻ്റെയും സന്താന ദുരിതത്തിൻ്റെയും ഒക്കെ സ്ഥാനത്ത് അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയാണ്. ചുരുക്കത്തിൽ ചിങ്ങരാശിയായ മകം പൂരം ഉത്രത്തിക്കാൽ നക്ഷത്രക്കാർക്ക് മനക്ലേശം, ഇച്ഛാഭംഗം, സന്താന ദുഃഖം, മാനാഭിമാന നഷ്ടം, ചില അബദ്ധ തെറ്റിദ്ധാരണകൾ, സഹോദരാദി ക്ലേശം, മാതാപിതാ വഴിയിൽ, അതായത് അച്ഛൻ വഴി, അമ്മ വഴി, അമ്മാവൻ വഴി, സഹോദരങ്ങൾ വഴി, മക്കൾ മരുമക്കൾ വഴി മനക്ലേശം, ഇച്ഛാഭംഗം, ദുരിതം, ആരോപണം, ദുഃഖം മുതലായവയും മൺമറഞ്ഞ് പോവാൻ പ്രായമായി നിൽക്കുന്നവർ അവരുടെ മരണവാർത്തയിൽ പെല കൊള്ളേണ്ടതായ രംഗങ്ങളും അവനവൻ്റെ ഉറ്റമിത്രങ്ങൾക്കോ ഉടയവർക്കോ അപവാദ ആരോപണങ്ങളോ അതിൽ പങ്കുചേരുകയോ അതിൽ ദുഃഖം രേഖപ്പെടുത്തുകയോ അതിൽ പങ്കാളിയാകുകയോ അവർക്ക് വേണ്ടി നേർച്ചക്കോഴിയാകുകയോ ഒക്കെ ചെയ്യേണ്ട ഒരു കാലഘട്ടം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കും മറ്റ് വിദേശ ജോലി നിൽക്കുന്നവർക്കും മറ്റുമൊക്കെ മേലധികാരികളുടെ അപ്രീതിയും സഹപ്രവർത്തകരുടെ കുറ്റങ്ങൾ കൊണ്ട് കുഴപ്പങ്ങളും അപവാദ ആരോപണങ്ങളും സാമ്പത്തിക കുറ്റങ്ങളും ആരോപിത വിധേയമാവാനും കമിതാക്കൾ തങ്ങളിൽ സ്നേഹത്തിലിരിക്കുന്നവർ തെറ്റിദ്ധരിച്ചു പോകുവാനും വിവാഹം നടത്തിയ ദമ്പതികൾ തങ്ങളിലാണെങ്കിൽ തന്നെ അവരുടെ ഉള്ളിൽ, അവരുടെ ബന്ധങ്ങളുടെ ഉള്ളിൽ ബന്ധുക്കൾ തങ്ങൾ കലഹിക്കുകയോ ലേശം അഭിപ്രായ വ്യത്യാസങ്ങൾ വലുതായി പർവ്വതീകരിച്ച് ബലൂൺ വീർപ്പിക്കുന്ന പോലെ വലിയ വിഷയങ്ങളാക്കി വലിയ വലിയ പണക്കങ്ങളുണ്ടാക്കി വെക്കുവാനും ഒക്കെ വരുന്ന ഒക്ടോബർ മധ്യം വരെ സാധ്യതയുണ്ട്. മധ്യം കഴിഞ്ഞാൽ, അതായത് ഒക്ടോബർ പകുതി കഴിഞ്ഞാൽ നാലാമടത്ത് വ്യാഴം വരും. രക്ഷാ കവാടങ്ങൾ തുറക്കപ്പെടും, രക്ഷാമാർഗങ്ങൾ വന്നു ചേരും, സഹായികൾ സഭയിൽ എത്തിച്ചേരും, സഹായ വാഗ്ദാനങ്ങൾ, കഴിഞ്ഞുപോയ ദുഃഖാനുഭവങ്ങൾക്ക് പരിഹാരം, മോചനം, അവയുടെ തെറ്റിദ്ധാരണകൾ തിരുത്താൻ പറ്റിയ കാലം.
ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം മുതലായതും മനസ്താപത്താൽ മക്കൾ ഇച്ഛാഭംഗം മുതലായവയുണ്ടായി വന്നിരുന്ന ആ ക്ലേശങ്ങൾ, ആരോപണം, അപവാദം, ദുഃഖം, മനക്ലേശം, സന്തതിക്ലേശം എന്നിവയ്ക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുവാനും ഉള്ള സാധ്യതയുണ്ട്. വീണ്ടും 2020 സകല ക്ലേശങ്ങളും മാറി ഈ ദുഃഖങ്ങളിലൊക്കെ ഇരുന്നവരെ ഒന്നാം സ്ഥാനത്തെത്തിച്ചേരും. നല്ല നല്ല ഉദ്യോഗ പദവികളിൽ, രക്ഷാസ്ഥാനങ്ങളിൽ മനസ് സന്തോഷത്തോടെ ആരോപണ വിധേയമായ ഒരു ആരോപണമല്ലാതെ ക്ലിയർ ചീട്ട് കിട്ടി നിൽക്കുക. അതുപോലെ തന്നെ ശത്രുക്കൾ മിത്രങ്ങളാകുക, തടസ്സക്കാർ ഓടിയൊളിക്കുക, അനുകൂലികൾ വർദ്ധിക്കുക, രക്ഷാകവാടങ്ങൾ തുറക്കുക. സുനന്ദയ്ക്ക് നല്ലൊരു വിവാഹബന്ധം 2020 വരും. അത് നെടുമംഗല്യമായി തീരും. കഴിഞ്ഞ ഒരു സ്വപ്നം പോലെ അങ്ങ് കരുതിയാൽ മതി. എല്ലാ നന്മകളും ഈ സമയത്തുണ്ടാവും. സ്വയംവരം എന്ന കർമാനുഷ്ഠാനങ്ങൾ 18 ദിവസം ചെയ്ത് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ ദൃഷ്ടിക്ക് ശമനം വരുത്തുക. ഒരു ചെമ്പവിട രത്നവും ധരിക്കാം.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക. പ്രശ്നപരിഹാരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഉറപ്പുവരുത്തുക. ഗുണഫലങ്ങൾ ഉണ്ടാകട്ടെ.